വർഷങ്ങളോളമായി ഓരോ മലയാളിയുടെയും മനസ്സിൽ അടക്കി ഒതുക്കി വെച്ചിരുന്ന, തുറന്നു പറയുവാൻ ഒരു പക്ഷേ ധൈര്യമില്ലാത്തത് കൊണ്ടോ അവസരം ഇല്ലാത്തത് കൊണ്ടോ അങ്ങനെ മനസ്സിൽ മാത്രം സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഈയിടെയായി വാർത്തകളായി നമ്മുടെ ചെവിയിലേക്കും കണ്ണിലേക്കും എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തകൾ കേട്ടുകൊണ്ട് ഒരു മലയാളിയും നെട്ടിത്തരിക്കുകയോ പൊട്ടിത്തെറിക്കുകയോ അന്തം വിട്ട് നോക്കി നിൽക്കുകയോ ചെയ്യുകയില്ല. ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾ ഓരോ മലയാളിക്കും പച്ചവെള്ളം പോലെ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ടോ ആരും ഒന്നും തുറന്നു പറയുന്നില്ല, ആർക്കും ഒന്നും പറയുവാനുള്ള അവസരം ലഭിച്ചില്ല, അല്ലെങ്കിൽ പേടി കൊണ്ട് ആരും ഒന്നും തുറന്നു പറഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നു, എല്ലാവരും സന്തോഷത്തോടു കൂടെ ആ വാർത്തകൾ ആസ്വദിക്കുകയാണ്. അല്ലാതെ ഒരു മലയാളിക്കും ഇത് കേട്ടുകൊണ്ട് അതിശയം തോന്നുകയോ അല്ലെങ്കിൽ കോരിത്തരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പ്രത്യേകിച്ചും എനിക്ക് പറയാനുള്ളത് അൻവർ സാഹിബിൻ്റെ ചില വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ ചില മലയാളി സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ ജീവിക്കുവാൻ ഒരു മാർഗവുമില്ലാതെ നാട് വിട്ടു പോകുന്ന എൻ്റെ പ്രിയ പ്രവാസികളെ, ഇതിൽ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ചും UAE-യിലേക്കെല്ലാം പോകുന്ന പല സുഹൃത്തുക്കളും ഒരു മായാ വലയത്തിൽ പെട്ടുപോകുന്നുണ്ട്. കാരണം അവർ ഗോൾഡിൻ്റെ കേരിയറായിക്കൊണ്ട് അവരെ പല ആളുകളും പല ഏജൻസികളും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടുകഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് അൻവർ സാഹിബിൻ്റെ ഒരു വെളിപ്പെടുത്തൽ. അതിനെപ്പറ്റി ഒന്ന് രണ്ട് കാര്യം പറയുവാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും UAE-യിൽ നിന്നോ സൗദി അറേബ്യയിൽ നിന്നോ എവിടെ നിന്നാവട്ടെ നിങ്ങൾ സ്വർണം കടത്തുവാനുള്ള ആഗ്രഹത്തോടു കൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് അൻവർ സാഹിബിൻ്റെ ഈ വാർത്താ സമ്മേളനം കേൾക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്കറിയാം. പക്ഷെ അത് എത്രത്തോളം ഗൗരവമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ആ വാർത്താ സമ്മേളനം നിങ്ങളെല്ലാവരും ഒന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുക. നിങ്ങളെ കേരിയറാക്കുന്ന ആളുകൾ തന്നെയാണ് ഈ ഒറ്റുകൊടുക്കുന്നത്. ആ സ്വർണം നിങ്ങൾക്ക് പാക്ക് ചെയ്ത് എങ്ങനെ പാക്ക് ചെയ്യുന്നു, എവിടെ പാക്ക് ചെയ്യുന്നു, ആരാണ് കൊണ്ടുവരുന്നത്, എവനാണ് കൊണ്ടുവരുന്നത്, പാസ്പോർട്ട് നമ്പർ, അതുപോലുള്ള ഡ്രസ് കോഡുകൾ എല്ലാം ഒറ്റുകൊടുക്കുന്നത് ഈ കൊടുത്തുവിടുന്ന ആളുകളാണെന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ആ ആളുകളുടെ ഏജന്റാണ് ഈ കരിപ്പൂരോ കൊച്ചിയിലോ തിരുവനന്തപുരം ഏത് എയർപോർട്ടിലേക്കാണോ നിങ്ങളെ പറഞ്ഞു വിടുന്നത്, അവരുടെ ഏജൻസികളാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാം. ഇപ്പോൾ ഈ നമ്മുടെ എയർപോർട്ടിലുള്ള ഏത് സ്കാനർ ആവട്ടെ, ബോഡി സ്കാനർ ആവട്ടെ, നമ്മുടെ ലഗേജ് സ്കാനർ ആവട്ടെ, വ്യക്തമായിക്കൊണ്ട് അതിനകത്ത് അടങ്ങിയിരിക്കുന്ന സാധനം അതേ രൂപത്തിൽ കാണുന്ന സ്കാനറുകളാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. പഴയ പോലെ ആ ഏകദേശ രൂപമല്ല, വ്യക്തമായിട്ട് കാണുന്ന ഒരു സ്കാനേഴ്സാണ് ഇപ്പോൾ എല്ലാ ഭാഗത്തും ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ചില ബാഗിലെല്ലാം സാധനം നമ്മൾ സിസേഴ്സോ അതുപോലുള്ള നൈൽ കട്ടറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വ്യക്തമായിക്കൊണ്ട് ആ നൈൽ കട്ടറോ അല്ലെങ്കിൽ സിസേഴ്സ് എന്താണോ പാടില്ലാത്തത് ആ സാധനം അതുപോലെ നമുക്ക് ആ സ്ക്രീനിൽ കാട്ടിത്തരുന്നു, അവർ റിമൂവ് ചെയ്യാൻ വേണ്ടി പറയുന്നു. ഇതുപോലെ തന്നെ നിങ്ങളുടെ ലഗേജിലുള്ള സ്വർണ്ണക്കട്ടികൾ അല്ലെങ്കിൽ സ്വർണ്ണ ആഭരണങ്ങൾ അവർ കാണുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അവർ പിടിക്കുന്നില്ല?
ആ പെട്ടിയിലേക്ക് ഒരു പ്രത്യേക മാർക്കറ്റ് കൊണ്ടുവിടുന്നു. പക്ഷെ നമുക്ക് മനസ്സിലാവില്ല, അവർ ഇൻഫോം ചെയ്ത് കഴിയും ആ പെട്ടി ആരെടുക്കുന്നു, ആ ലഗേജ് കൊണ്ട് ആര് പോകുന്നു, അവരെല്ലാം മാർക്ക് ചെയ്യും. അതിനകത്ത് ഒരു സംഘമുണ്ട്. അവർ നിങ്ങൾ പോകുന്ന വണ്ടി എല്ലാം ഡീറ്റെയിൽസ് കൊടുക്കുകയാണ്. വഴിയിൽ വെച്ച് പോലീസുകാർ നിങ്ങളെ പിടിക്കുന്നു. സ്വർണവുമായിട്ട് വരുന്ന നിങ്ങൾ നമ്മുടെ സ്കാനിങ്ങിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തേക്ക് പോയി എന്ന് പറയുന്നത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അതോടെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പിടിക്കപ്പെട്ടു. അതായത് എയർപോർട്ടിലല്ല, എയർപോർട്ടിന് പുറത്ത് നിങ്ങളെ വെയിറ്റ് ചെയ്ത ആളുണ്ട്. അവിടേക്ക് ചെന്ന് നിങ്ങൾ നേരെ ചെന്ന് പെടുകയാണ്. പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അൻവർ സാഹിബിൻ്റെ ആ പത്രസമ്മേളനത്തിൽ വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരിക്കലും ഈ സ്വർണം കൊണ്ടുവരുന്ന പരിപാടിക്ക് നിങ്ങൾ ആരും നിൽക്കരുത്. ഈ ചില ആളുകൾ ടിക്കറ്റിന് വേണ്ടിയുള്ള ഓഫറിന് പോലും ചെയ്യുന്നുണ്ട്. ഒരു ടിക്കറ്റിന് എത്ര കാശ് വരും? ആ ടിക്കറ്റിന് വേണ്ടിയുള്ള ദിനാറോ ദിർഹമോ റിയാലോ, കുറച്ച് മലയാളികളുണ്ട്, അവരോട് പറയാം എനിക്ക് ടിക്കറ്റിൻ്റെ കാശില്ല, നാട്ടിൽ പോകാനുള്ള ടിക്കറ്റിൻ്റെ കാശ് എനിക്ക് വേണം എന്ന് ചോദിച്ചാൽ ഒരു ദിർഹമോ ദിനാറോ റിയാലോ അവർ തരികയാണെങ്കിൽ കുറച്ച് ആളുകൾ കൂടി തരുമ്പോൾ നിങ്ങളുടെ ടിക്കറ്റിന് കാശ് വരും. ഒരു മനുഷ്യൻ്റെ മുന്നിൽ കൈനീട്ടി ഇരക്കലാണ് ഏറ്റവും നാണം കെട്ട പരിപാടി എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നതെങ്കിലും അതിനേക്കാൾ എത്രയോ ഡേഞ്ചറായ കാര്യങ്ങളാണ് നിങ്ങൾ ഈ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത് എന്ന് ദയവായിട്ട് മനസ്സിലാക്കുക. ഈ കേരളക്കരയിൽ നടക്കുന്ന ഈ ഫിലിം മേഖലയിലാവട്ടെ, അതുപോലെ ഈ നമ്മുടെ നിയമവാഴ്ചയിലാവട്ടെ, രാഷ്ട്രീയ വാഴ്ചയിലാവട്ടെ, അതുപോലുള്ള ഗവൺമെൻറ് അധികാരികളാവട്ടെ, എല്ലാവരും ചെയ്യുന്ന ഇത്തരത്തിലുള്ള ക്രൂര മനോഭാവത്തിന് ആരാണ് വളം വെക്കുന്നത്? ഈ പ്രവാസ ലോകത്ത് നിന്നും അതിരില്ലാതെ അളവില്ലാതെ വിടുന്ന കാശാണ് ഇതിനെല്ലാം ഹേതു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതിനെല്ലാം കാരണം അതിരറ്റ കാശാണ്. അളവറ്റ കാശ് കേരളത്തിലേക്ക് കുത്തിയൊഴുകി പോവുകയാണ്. മലവെള്ള പാച്ചിൽ പോലെയാണ് വിദേശത്ത് നിന്നും കാശ് കേരളത്തിലേക്ക് ഒഴുകുന്നത്. ഈ കാശിൻ്റെ ഒഴുക്കൊന്ന് നിന്നു കഴിഞ്ഞാൽ, കേരളത്തിലേക്ക് കാശിൻ്റെ വിദേശ മണിയുടെ കുത്തൊഴുക്കൊന്ന് നിന്നു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാരുണ്ടാവില്ല, ഈ മതപിരിവുകാരുണ്ടാവില്ല, അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരോ ഈ ഫിലിം മേഖലയിലോ എല്ലാവരും നേർവഴിയിലേക്ക് വരും എന്നുള്ളതാണ് സത്യം. കാരണം പണം കേരളത്തിൽ കുന്നുകൂടുകയാണ്. വിദേശ മണി, വിദേശികൾ അയക്കുന്ന കാശ് കുന്നുകൂടി എന്ത് ചെയ്യണമെന്നറിയാതെ നാട്ടിലുള്ളവർ ആർമാദിക്കുകയാണ്. ഓരോ പ്രവാസികളെ നിങ്ങൾ തീരുമാനിക്കണം, കേരളത്തിൽ ഇത്തരത്തിലുള്ള കുത്തൊഴുക്കിന് വേണ്ടി ഇങ്ങനെ കാശ് അയക്കണോ? ഈ കേരളത്തെ ഇത്തരത്തിൽ ചവറ്റ് കൊട്ട പോലെയാക്കുന്ന ഇത്തരം കേരളത്തെ ഇത്രത്തോളം നശിപ്പിക്കാൻ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ആർമാദിക്കാൻ വേണ്ടി ഇത്രയും അളവറ്റ കാശ് എല്ലാവരും അയച്ചു കൊടുക്കണോ? കേരളത്തിലേക്ക് ഇങ്ങനെ കാശ് അയക്കണോ എന്ന് ഓരോ പ്രവാസിയും ചിന്തിക്കുക. ഇത്തരത്തിലുള്ള കാശിൻ്റെ കുത്തൊഴുക്ക് അവിടെ നിൽക്കുമ്പോൾ കേരളത്തിലുള്ള ഇത്തരം ആളുകൾക്കുള്ള ഇത്തരത്തിലുള്ള ആളുകളുടെ ക്രിമിനൽ സ്വഭാവവും മറ്റുള്ള സ്വഭാവം കുറച്ച് കുറഞ്ഞു വരുമെന്നുള്ളതാണ് വസ്തുത. ഇവിടെ വിദേശികൾക്ക് പല മാർഗവുമുണ്ട്. കേരളത്തിൽ ഒരു കാര്യവും നടക്കുകയില്ല. ഒരു മുറുക്കാൻ കട പോലും ഇടുവാനുള്ള ഒരു സ്വാതന്ത്ര്യവും ഒരു ഭരണവും നമുക്ക് കേരളത്തിൽ നൽകുന്നില്ല. കേരളത്തിലേക്ക് 10 ലക്ഷം ഇറക്കുന്നതിന് പകരം വിദേശത്ത് അതിൻ്റെ പകുതി കാശ് ഇറക്കിക്കഴിഞ്ഞാൽ അതിൽ കൂടുതൽ നമുക്ക് ലാഭം പ്രതീക്ഷിക്കാം, കൂടുതൽ ലാഭം ഉണ്ടാക്കാം എന്നുള്ള വസ്തുതയിരിക്കെ കുറേ ആളുകൾ കൂടി ഒരു സംരംഭത്തിലേക്ക് ഏതെങ്കിലും ഒരു സ്വദേശിയെ കൂട്ടിക്കൊണ്ട് അദ്ദേഹവുമായി പാർട്ട്ണർഷിപ്പിലോ ഈ ഇപ്പോൾ ഒരുപാട് നിയമത്തിൻ്റെ സാധുത ഓരോ വിദേശികൾക്കുമുണ്ട്. അതുകൊണ്ട് ഒരു ഗ്രൂപ്പായി നിന്നുകൊണ്ട് കുറച്ച് കാശ് കളക്ട് ചെയ്തുകൊണ്ട് ഈ വിദേശങ്ങളിൽ തന്നെ ഒരുപാട് ബിസിനസ്സുകൾ ചെയ്യുവാനുള്ള ഓരോ മേഖല ഓരോ നാട്ടിലും തുറന്നു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ കാശ് അയക്കുക, കാശുകൾ കൂടുതൽ സമ്പാദിക്കുക, കേരളത്തിലേക്കുള്ള കാശിൻ്റെ കുത്തൊഴുക്ക് കുറച്ച് നിയന്ത്രിക്കുക. അങ്ങനെയല്ലാതെ ഈ നാട്ടിലുള്ള ഇത്തരം തെമ്മാടിത്തരങ്ങളെ നിയന്ത്രിക്കുവാൻ പ്രവാസികൾ ഒന്ന് മനസ്സ് വെക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുക. എല്ലാ മേഖലയിലും സർവത്ര മേഖലയിലും ഒരു ഗ്രൂപ്പ് കൂടിക്കൊണ്ട് അവർ തീരുമാനിക്കും ബാക്കിയുള്ളവർ എങ്ങനെ ജീവിക്കണമെന്ന്. സിനിമാ മേഖലയിലാവട്ടെ അവിടെ ഒരു പവർ ഗ്രൂപ്പുണ്ട്, രാഷ്ട്രീയ മേഖലയിലാവട്ടെ അവിടെയുണ്ട് ഒരു പവർ ഗ്രൂപ്പ്. എല്ലാവിധ രാഷ്ട്രീയത്തിലും അവിടെയുമുണ്ട്, അവർക്കുമുണ്ട് ഒരു പവർ ഗ്രൂപ്പ്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാവട്ടെ അവരുടെ ഇടയിലുമുണ്ട് ഒരു പവർ ഗ്രൂപ്പ്. ഇനി താഴെക്കിടയിലേക്ക് വരുമ്പോൾ നമ്മുടെ റിയൽ എസ്റ്റേറ്റ് ആവട്ടെ അവിടെയുമുണ്ട് ഒരു പവർ ഗ്രൂപ്പ്. നമുക്കൊരു സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ അത് വിൽക്കുവാൻ വിലയിടാൻ നമുക്കുള്ള അധികാരമില്ല, അത് അവർ പറയുന്ന വിലക്ക് നമ്മൾ അവർക്ക് വിൽക്കണം. ഇത്തരത്തിലുള്ള എല്ലാ മേഖലയിലും സർവത്ര മേഖലയിൽ, അതുപോലെ തന്നെ നമ്മുടെ മതപരമായ മേഖലയിൽ വളരെ വലിയ ചൂഷണം നടക്കുകയാണ്. അവിടെയുമുണ്ട് വളരെ വലിയ പവർ ഗ്രൂപ്പുകൾ. എല്ലാ മേഖലയിലും ചൂഷണമല്ലാതെ ഇത്തരത്തിലുള്ള സർവ്വ മേഖലയിലുമുള്ള ഇത്തരത്തിലുള്ള പവർ ഗ്രൂപ്പുകളാണ് സാധാരണ മനുഷ്യർ എങ്ങനെ ജീവിക്കണം, പാവപ്പെട്ട ജനങ്ങൾ സമ്പാദിക്കുന്ന കാശ് എങ്ങനെ വേണം ചെലവാക്കുവാൻ, അവർ എങ്ങനെ ജീവിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം, അവർ എന്ത് ജോലി ചെയ്യണം, എല്ലാം തീരുമാനിക്കുന്നത് ഇത്തരത്തിലുള്ള പവർ ഗ്രൂപ്പുകളാണ്. ഈ പവർ ഗ്രൂപ്പിനെല്ലാം പവർ എത്തിച്ചു കൊടുക്കുന്നത് വിദേശത്ത് കഷ്ടപ്പെടുന്ന പ്രവാസികളുടെ കാശാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള വിഡ്ഢിത്തം മനസ്സിലാകുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മലയാളികൾ ചിന്തിക്കുക, നാട്ടിലേക്ക് പണം കുത്തൊഴുക്കി വിടുന്നതിന് പകരം നിങ്ങൾ ജീവിക്കുന്ന ഏതൊരു പ്രവാസ ലോകത്താണോ അവിടെ തന്നെ നിങ്ങൾ പരതിയാൽ നിങ്ങൾക്ക് കൂടുതൽ കാശുണ്ടാക്കുവാനുള്ള നേരായ മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ മലക്കെ തുറന്നിരിക്കുന്നു. നിങ്ങൾ എന്തൊരു പദ്ധതിക്ക് വേണ്ടി ഗവൺമെന്റിനെ സമീപിച്ചു നോക്കുക, അവർ നമ്മെ സഹായിക്കാൻ വേണ്ടി കാത്തിരിപ്പാണ്. നമ്മുടെ നാട് പോലെയല്ല. നമ്മുടെ നാട്ടിലേക്ക് എന്തെങ്കിലും വിഷയത്തിന് ചെന്ന് കഴിഞ്ഞാൽ എത്രത്തോളം ആ മനുഷ്യനെ ദ്രോഹിച്ച് മാനസികമായി വിഷമിപ്പിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന ഈ പവർ ഗ്രൂപ്പ് പോലുള്ള ഒരുപാട് മനുഷ്യദ്രോഹികൾ ജീവിക്കുന്ന ഈ കേരളത്തിലേക്ക് ഇനിയും കുത്തൊഴുക്കി ഇതുപോലുള്ള മലവെള്ളപ്പാച്ചിൽ പോലെ ഓരോ മാസാവസാനം കാശ് ഈ ഇത്തരത്തിൽ കുത്തൊഴുക്കി വിടണോ എന്ന് ഓരോ പ്രവാസിയും ചിന്തിക്കുക. എവിടെ തിന്മ കാണുന്നുവോ അവിടെ പ്രതികരണശേഷി നഷ്ടപ്പെടുന്ന ഒരു സമൂഹം ഇവിടെ വളർന്നു വരുമ്പോൾ ഇത്തരത്തിലുള്ള പവർ ഗ്രൂപ്പുകൾ തഴച്ചു വളരുന്നത് സർവ്വസാധാരണമാണ്. സർവ്വലോക പ്രവാസി മലയാളികളെ നിങ്ങൾ ചിന്തിക്കൂ, ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കൂ. എല്ലാവർക്കും എപ്പോഴും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.